ഇത് കല്യാണം നടക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും മാലയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടക്കും. അതിന് ഉദാഹരണമാണ് എൻ്റെ കല്യാണം. ടീമേ നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കേട്ടാ. അപ്പൊ എൻ്റെ കല്യാണം നടക്കാൻ കാരണം തന്നെ ഈ കലൂർ പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടാ. നിനക്കറിയാവുന്ന കാര്യമല്ലേ അത്?
അതെ.
അപ്പൊ ഇവിടെ ആയിട്ട് ഞാൻ കലൂർ പള്ളി വന്നിട്ടുണ്ട്. 4 വർഷം മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച്. അപ്പോൾ 4 വർഷം ഞങ്ങളുടെ പ്രണയം ഉണ്ടായിരുന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് നടക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഞാനവിടെ ഒരു മാലയൊക്കെ ഇട്ട് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെ അന്ത്യോണസ് പുണ്യാളൻ്റെ നൊവേന കൂടാറുണ്ട്. അപ്പൊ ചൊവ്വാഴ്ച ഇന്ന് വന്നേക്കണേണ്ടാ. അപ്പൊ എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. തിരിയൊക്കെ വിൽക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. അവരെയൊക്കെ ഒന്ന് കല്യാണം വിളിക്കാൻ വിട്ടുപോയി. അപ്പൊ അവർക്കൊക്കെ ഇത്തിരി ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നേക്കണേണ്ടാ. അതൊക്കെ കൊടുത്താലും അവർക്ക് ഒപ്പം നമ്മുടെ കല്ലൂർ പള്ളിയിൽ കയറിയിട്ട് നമ്മുടെ പുണ്യാളൻ നന്ദിയും പറയണം.
കൊടുക്കാം.
ഞാൻ നാട്ടിലുണ്ടെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ പള്ളി വരും കേട്ടാ. ഇന്ന സമയമൊന്നുമില്ല, ഏതെങ്കിലും സമയത്ത് ഞാൻ വരും. ചിലപ്പോൾ ഭയങ്കര രാത്രിയാവും, ചിലപ്പോൾ ഉച്ചക്കായിരിക്കും വരുന്നത്. എന്നാലും ഞാൻ ചൊവ്വാഴ്ച എൻ്റെ വീട്ടിലോ ഞാൻ എറണാകുളത്തോ ഉണ്ടെങ്കിൽ ഞാൻ പള്ളിയിൽ വരാറുണ്ട് കേട്ടോ. നമ്മൾ അവിടെ വന്നിട്ട് മാല ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചേക്കണ. ഞാനത് വേണ്ട, ഞാൻ ഏറ്റവും കൂടുതൽ മാല ഇട്ടേക്കണ കല്യാണം നടക്കാൻ വേണ്ടി. ആ ചൊവ്വാഴ്ച ഇപ്പം ഉച്ചക്ക് 1:30 മണിയായിട്ടുണ്ട് കേട്ടാ. ഭയങ്കര നീണ്ട ക്യൂ ആയിക്കോളും മാലയിടാൻ വേണ്ടി ഇവിടെ പുണ്യാളന്. ഇപ്പം 3:30 മണിക്കാണ് ഇനി നൊവേന ഉള്ളത്. അതുകൊണ്ട് ഇപ്പം ഇത് തിരക്ക് കുറവുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ക്യൂ ആയിക്കോളും ഈ മാലയിടാൻ വേണ്ടി. ഒരുപാട് വിശ്വാസികൾ വന്ന് ഇവിടെ മാലയിടാറുണ്ട്, അത് പല ജില്ലകളിൽ നിന്ന്. കേട്ടോ, അറിയോ? കല്യാണം നടന്ന് ഇതാണ് പെണ്ണ്.
Super.
Thank you. നമ്മുടെ മെയിൻ ആൾക്കാരെ ഇതൊക്കെ എത്ര വർഷം പരിചയം അറിയാം?
ആ.
എത്ര വർഷം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ആ പിന്നെ.
ഒരുപാട് വർഷമായില്ലേ?
രണ്ടമ്പലക്കാരങ്ങനെ ഒന്നിച്ചായി.
ഈ കവർ ഒന്നും പിടിക്കണമല്ലേ അതിനുള്ളിൽ. അപ്പൊ ഇങ്ങനെ വന്ന് ഒരുപാട് മാലയൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ ഇവിടെ. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഒന്ന് മാലയിടാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. താര ഇവിടെ മാലയുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുമൂന്ന് മാലയിടുന്ന എൻ്റെ ചേട്ടൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയാണ് അല്ലേ? എൻ്റെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കാൻ വേണ്ടി. ഇത് കല്യാണം നടക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും മാലയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടക്കും. അതിന് ഉദാഹരണമാണ് എൻ്റെ കല്യാണം. ഇനി മാലയിടുന്നത് എൻ്റെ കൊച്ചേട്ടൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയാണ് കേട്ടോ. താരനെ കൊണ്ട് ഞാൻ മാലയിടിക്കുന്നുണ്ട്. താര ഇതിക്ക് മുമ്പും കലൂർ പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് താര മാലയിടുന്നത്. ബണ്ണ് നേർച്ചയായിട്ട് ഇട്ടിട്ടുണ്ട് ബണ്ണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഇത് ചെറിയൊരു പള്ളിയായിരുന്നു, ഒരു കുരിശു പള്ളിയായിരുന്നു. ഒരുപാട് വർഷമായി ഇത് പുതുക്കി പണിതിട്ട് ഇപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വിശ്വാസികളും ചൊവ്വാഴ്ചയാണ് വരുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ ഈ കലൂർ പള്ളിക്ക്. അപ്പോൾ ഒത്തിരി പേരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത പുണ്യാളനാണ് കേട്ടോ. അന്തോണീസ് പുണ്യാളനോട് മുട്ടിപ്പായിട്ട് വന്നിവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുട്ടിപ്പായിട്ട് ചൊവ്വാഴ്ച നൊവേന കൂടിക്കഴിഞ്ഞാൽ, ഇവിടുത്തെ മാല ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും, എന്ത് വലിയ കാര്യമാണെങ്കിലും എന്ത് ചെറിയ കാര്യമാണെങ്കിലും പുണ്യാളൻ നടത്തി കൊടുക്കും. അത് ഒരു വിശ്വാസമാണ്. എൻ്റെ ഇടവപ്പള്ളി പോലും ഞാൻ ഇത്ര വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ വന്നേക്കണത് കലൂരിലെ അന്തോണീസ് പുണ്യാളൻ്റെ ഈ പള്ളിയിലാണ് കേട്ടോ. അത് ഞാൻ ഒരുപാട് വർഷമായിട്ട് ഞാൻ ചൊവ്വാഴ്ചകളിൽ ഇവിടെ വരാറുണ്ട്, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച കാരണം നടന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാമല്ല, സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു ഞാൻ. ആ പണിക്ക് പോണ സമയത്ത് ഞാൻ ഇവിടെ വരുമായിരുന്നു. അന്ന് ഞാൻ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുന്ന സിനിമയിൽ. അന്ന് ഞാൻ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എന്നെ രക്ഷപ്പെടുത്തണേ പുണ്യാളാന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ പ്രാർത്ഥന പുണ്യാളൻ കേട്ടതും ഇപ്പം അത്യാവശ്യം ആൾക്കാർ അറിയുന്ന രീതിയിൽ എന്നെ ആക്കിയതും ഈ പുണ്യാളനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നേർച്ചക്കഞ്ഞി കിട്ടൂട്ടാ. ഒട്ടുമിക്ക ദിവസം ഞാൻ നേർച്ചക്കഞ്ഞി കുടിക്കാറുണ്ട്. 2 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നേർച്ചക്കഞ്ഞി തീർന്നു പോയി. ഇപ്പോൾ 2 മണിയായി. നേർച്ചക്കഞ്ഞിക്ക് പോയപ്പോൾ കിട്ടിയില്ല കേട്ടാ. ഞാൻ കുറച്ച് ഭക്ഷണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തിരുവിക്കുന്ന ആൾക്കാർക്കാണ് കൊടുക്കണത്. കല്യാണം നടന്ന്.
ഞാൻ കണ്ടു മോനെ വാട്സപ്പില്.
ഇതാണ് പെണ്ണ്.
ഹലോ, സുന്ദരിയാണ്.
Thank you.
കല്യാണത്തിന് ഒരു ചോറ് തരാൻ പറ്റിയില്ല. ഇപ്പൊ ചോറ് അവര് ചോറ്. ആ ചേച്ചി,
പേരെന്താണ് മോന്റെ?
കല്യാണം നടന്നെന്റെ.
താര.
ഇതാണ് പെണ്ണ്.
ഹലോ.
ചേട്ടൻ കിട്ടിയില്ലേ? ഊണ് കഴിച്ചു? ഊണ് കഴിച്ചാ? കഴിക്കണേ, കഴിച്ചു പോയി. ഞങ്ങൾ കല്യാണം നടന്നതിന്റെ ഇതാ. നമ്മുടെ ചേട്ടനുണ്ട് ഇവിടെ. നമ്മുടെ അച്ഛനെ കാണാനില്ലല്ലോ. ഞാൻ ആ അമ്മൂമ്മ കൊടുക്കല്ലേ ചേട്ടൻ ചെയ്തറില്ലേ?
കല്യാണമൊക്കെ ഞങ്ങൾ കണ്ടിട്ട് മൊബൈലിൽ.
കല്യാണം നടന്ന് ഇതാണ് പെണ്ണ്. നമ്മുടെ പള്ളിയിൽ
അനുഗ്രഹിക്കട്ടെ മോനെ, എപ്പോഴും ഞാൻ കാണുന്നത്.
നമ്മുടെ പള്ളിയിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നടന്നതാ.
ഇവൻ അനുഗ്രഹിച്ചിട്ടാ.
അതെ അതെ. Thank you, thank you, thank you.
മോനെ കണ്ടായിരുന്നപ്പോ കല്യാണമൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടോ?
Thank you, thank you. ഏ?
കല്യാണമൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കല്യാണം നടക്കാൻ വേണ്ടിയല്ലേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്.
ഇതാണ്.
Thank you.
പുണ്യാളന് പണ്ടേ പുണ്യാളിന്റെ അടുത്തൊക്കെ വരും.
സുഖമല്ലേ?
സുഖമാണ് സുഖമാണ്. വരൂ.
എല്ലാരും വന്നിട്ട് ചാനലൊക്കെ വന്നിട്ടുണ്ടായിന്ന് പറഞ്ഞു.
ആ ആ ആ
Thank you.
തിരി വേണോട്ടാ, ഞാനൊരു കൊടുത്തു സെൽഫി എടുത്തോ.
രണ്ടാളും കൂടി. ഞാൻ കിട്ടിയില്ല കേട്ടോ.
ചേട്ടാ ഇപ്പുറത്ത് നിന്നാലേ കിട്ടുള്ളൂ.
ഒന്നുകൂടെ എടുത്തോ, രണ്ടാളും കൂടെ എടുത്തോ. Okay, thank you.
Thank you. Hello hello. ആ എടുത്തോ എടുത്തോ കേട്ടോ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ടോണ്ട് വരുവുണ്ടോ കറിയൊക്കെ
ആ
ആണോ?
ഉണ്ടാക്കണോ?
Thank you. ദേ അമ്മച്ചി, അമ്മച്ചി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
കല്യാണം നടന്നതിന്റെ പങ്കാ. ഇനിയുണ്ടോ? ആളുണ്ടാ? അവിടെ ഉണ്ടാ?
ആ,
അവിടെ അവിടെ കൊടുക്കാനാ. ഞങ്ങൾക്ക് രണ്ട് തിരി തന്നെ.
തരാം മോനെ. 2 10-ന്റെ തിരി. പേരെന്താണ് മോന്റെ?
എൻ്റെ പേര് താര.
താരം.
ആ,
താര എന്ന പേര്. ഇവിടെ ആദ്യമായിട്ട് വരാൻ നേരത്തെ എനിക്ക് സൈക്കിൾ പോലും ഇല്ലട്ടാ. ആ സമയത്ത് ഞാൻ ബസ്സിനാണ് വരുന്നത്. അന്നൊക്കെ കയ്യിൽ കറക്റ്റ് വണ്ടിക്കാശ് ഉണ്ടാവുള്ളൂ, തിരിച്ചു പോകാനുള്ള വണ്ടിക്കാശ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു കൂടി തിരി മേടിക്കാനുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലുണ്ടാവില്ല. ആ സമയത്ത് ഒത്തിരി പേര് ഇവിടെ തിരി കത്തിക്കണ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ കുറച്ച് പൈസയൊക്കെ ആയി വന്നപ്പോഴാണ് തിരി മേടിച്ച് കത്തിക്കാൻ തുടങ്ങിയത്. ആദ്യം ഒരു കൂട് തിരിയല്ല ഞാൻ കത്തിച്ചത്, ഞാൻ ലൂസായിട്ട് തിരിയിട്ടു വന്നു, ഒന്നും രണ്ട് തിരിയൊക്കെ. അപ്പോൾ രണ്ട് തിരിയൊക്കെ മേടിച്ച് കത്തിച്ച ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ പിന്നീട് ഞാൻ സൈക്കിളിന് വന്നിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ടൂ വീലറിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് കാറിനാണ് ഇപ്പോൾ വരുന്നത്. എൻ്റെ ചെറിയ ഉയർച്ചയ്ക്ക് കാരണം നമ്മുടെ അന്തോണീസ് പുണ്യാളൻ തന്നെയാണ്. കാരണം അത്ര ഞാൻ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓരോ പ്രാർത്ഥന നടക്കുമ്പോഴും എനിക്കിവിടെ വരാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കണായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ച ആകാൻ വേണ്ടി കാത്തിരിക്കും നമ്മുടെ കലൂർ പള്ളിയിൽ വരാൻ വേണ്ടി. എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി. എൻ്റെ അമ്മച്ചിയുടെയും അമ്മച്ചി നമ്മുടെ ഇടവപ്പള്ളി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കലൂർ പള്ളിയിൽ വന്നായിരുന്നു പ്രാർത്ഥിച്ചെന്ന് വെച്ചത്. അന്ന് തുടങ്ങിയ അന്തോണീസ് പുണ്യാളനോട് പറയും, എൻ്റെ പെണ്ണിനായിട്ട് അന്തോണീസ് പുണ്യാളൻ്റെ നടയിൽ വന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, നേർച്ചയിടും, തിരി കത്തിക്കും, കഞ്ഞി കുടിക്കും, മാലയിടും എന്നൊക്കെ ഞാൻ അന്ന് പറയുമായിരുന്നു. അതൊക്കെ ഇന്ന് സാധിച്ച്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ വരാമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. അത് മാത്രമല്ല എൻ്റെ അമ്മച്ചിയുടെയും എൻ്റെയൊക്കെ പ്രാർത്ഥനയായിരുന്നത്. ഏറ്റവും കൂടുതൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചേക്കണത് അന്തോണീസ് പുണ്യാളൻ്റെ ഈ നടയിലാണ് കേട്ടോ. അപ്പൊ കല്യാണം കഴിഞ്ഞ പെണ്ണിനായിട്ട് വന്നേക്കണത് എന്താണ് ഇപ്പോഴത്തെ ഇത് പറഞ്ഞത്?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
ഞാൻ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ?
കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
നമ്മൾ കാണുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നില്ലേ എപ്പോഴും?
അതെ, നമ്മളിവിടെ വെച്ച് മീറ്റ് ചെയ്യാറുണ്ടായിരുന്നു.
അതെ അതെ അതെ. വളരെ സന്തോഷം. പുണ്യാളൻ ഞങ്ങളെ അനുഗ്രഹിച്ച്. അപ്പൊ ഇവിടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കൂട്ടാ. അതിന് ഉദാഹരണമാണ് ഞങ്ങൾ രണ്ടും, അല്ലേ?
അപ്പോൾ വളരെ നല്ലൊരു ദിവസമാണ് ഇന്ന്, ചൊവ്വാഴ്ച ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുർബാന തുടങ്ങിയിട്ടില്ല, നൊവേന കൂടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.